കുഞ്ഞനുറുമ്പും കുട്ട്യോളും. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരി കൂമ്പാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും പൊടിപൂരം. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരി കൂമ്പാരം. കൂടു തകർത്തൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തൊരം വീടാക്കി മാറ്റാൻ മലയോളം. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തൊരം വീടാക്കി മാറ്റാൻ മലയോളം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തൊരം വീടാക്കി മാറ്റാൻ മലയോളം.